കോതമംഗലം സുവർണരേഖ കലാ സാഹിത്യ സാംസ്കാരിക സംഘടന പുതിയ കാലത്തെ മലയാള കവിത എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. കവി ഡോക്ടർ വി.വി. പൗലോസ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലത്തെ മലയാള കവിത എന്ന വിഷയത്തിൽ സുവർണരേഖ മെന്റർ അക്കാദമി ഹാളിൽ നടത്തിയ സെമിനാറിൽ സാഹിത്യ നിരൂപകൻ ബോബി പി കുര്യാക്കോസ് വിഷയാവതരണം നടത്തി. കവി ഡോക്ടർ വി.വി. പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് മോഡറേറ്ററായിരുന്നു. ബാബു ഇരുമല അധ്യക്ഷത വഹിച്ചു. Professor baby M Varghese, Asha lily Thomas, K P Kuriakose, Vijayakumar Kalarikkal, Martin Keezhemadan, M K Mathai, P N Gopalakrishnan, A J Sebastian, A R Divakaran, Ajith Panipra, Kasturi Madhavan, Jamal Rashi, Peter Palakkuzhi, Joseph Malippara, Akhila Anil, Rabi Abdul Khader, K G Das തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. സർഗസായാഹ്നത്തിൽ 14 എഴുത്തുകാർ സ്വന്തം സാഹിത്യ സൃഷ്ടികൾ അവതരിപ്പിച്ചു.
ഇങ്ങനെ എല്ലാവരുടെയും കവിതകൾ, രണ്ടോ മൂന്നോ കവിതകൾ വെച്ച് ആ കവിതയ്ക്കകത്തുണ്ടായിരുന്നു. ഇന്നാണ് ആ പുസ്തകം ഒന്ന് പുനഃപ്രകാശനം ചെയ്യുന്നതെങ്കിൽ ഞാൻ കരുതുന്നു, അദ്ദേഹത്തിന് കൊടുക്കേണ്ട ശീർഷകം വിളയുടെയും കളയുടെയും സമാഹാരമെന്നാണ്. കാരണം അന്ന് വിതയ്ക്കപ്പെട്ട, ഏതാണ്ട് 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിതയ്ക്കപ്പെട്ടിരിക്കുന്ന വിത്തുകൾ ഇന്ന് വിളകളായി മാറിയിരിക്കുന്നു. നിശ്ചയമായും വിളകളോടൊപ്പം കളകളുമുണ്ട്. കളകളുണ്ട് എന്ന് കരുതിക്കൊണ്ട് നമ്മളതിൽ ഖേദിക്കേണ്ടതില്ല. കാരണം കളകളാണ് വിളകളെ സാധ്യമാക്കുന്നത്.
News desk, KCV news.